Boche Tea lucky ഡ്രോയുടെ വിന്നറെ അനൗൺസ് ചെയ്യുന്ന മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് നമ്മുടെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുകയാണ്. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ നമ്മുടെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ്. അതുകൂടാതെ 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ 13,704 ക്യാഷ് പ്രൈസുകളാണ് നമ്മളുടെ ഭാഗ്യശാലികളെ തേടിയെത്താനായി പോകുന്നത്. പിന്നെ നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ തന്നെ 25 കോടിയുടെ ക്യാഷ് പ്രൈസ് ആണ്. അതാണ് നമ്മളുടെ മെഗാ പ്രൈസ് എന്ന് പറയുന്നത്. നമ്മുടെ ബമ്പർ പ്രൈസ് ആണ് നിങ്ങളെ എല്ലാവരും കാത്തിരിക്കുന്നത്. സോ ഇന്ന് നമ്മൾ നമ്മളുടെ ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗ്യശാലി ഇതാ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ലക്കി ഡ്രോയുടെ വിന്നർ, നമ്മുടെ 10 ലക്ഷത്തിന് അർഹനായിരിക്കുന്നത് ജാബിറാണ്. സോ ഞാൻ ജാബിറിനെ വിളിക്കാനായി പോവുകയാണ്. റിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എടുക്കുവോ ഉറങ്ങിയോ ഒന്നും അറിയില്ല.
ഹലോ.
ഹായ്, ജാബിർ അല്ലേ?
ആ, അതെ, ജാബിറാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
സുഖാണ്.
സുഖമാണ്. ഓക്കെ, ജാബിർ വീട് എവിടെയാ?
വീട് തിരൂര്.
തിരൂര്. ഓക്കെ, വീട്ടിൽ എവിടെയായിരുന്നു?
തിരൂര് വൈലത്തൂര് എന്ന് പറയും. വൈലത്തൂര്, വൈലത്തൂര്.
വൈലത്തൂര്. നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാ വരുന്നത്?
മലപ്പുറം.
ഓ, മലപ്പുറത്താണല്ലേ. ഓക്കെ, ശരി. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മുണ്ട്, ഉപ്പുണ്ട്.
ആ.
പിന്നെ അനിയനുണ്ട്.
അനിയനുണ്ട്. എല്ലാവരും ഉറങ്ങിയോ?
ഇല്ല, ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല. ജാബിർ എന്തെടുക്കായിരുന്നു? ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നോ?
ഇല്ല, പുറത്തായിരുന്നു.
പുറത്തായിരുന്നോ? ഓക്കെ. ഇപ്പം ഞാൻ ആരാന്നോ എന്തിനാ വിളിക്കുന്നതെന്നോ ഒന്നും ചോദിക്കുന്നില്ലല്ലോ.
ഏ?
ഞാൻ ആരാണെന്നോ എന്തിനാ വിളിക്കുന്നതെന്നോ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഭയങ്കര നാണമാണല്ലോ.
നാണൊന്നുമില്ല.
പിന്നെ?
എന്നാലും പറയട്ടെ.
ആ, എന്തിനാ വിളിക്കുന്നത് പറഞ്ഞേ.
ബോച്ചേട്ടിന്നാണോ?
ഓ, കണ്ടുപിടിച്ച് കളഞ്ഞു. ബോച്ചെറ്റിന്നാണ് വിളിക്കുന്നത്. പക്ഷെങ്കിൽ പ്രൈസ് ഞാൻ പുറകെ പറയാം. ബോച്ചെറ്റിന്നാ വിളിക്കുന്നത്. Boche Tea എവിടെ നിന്നാ പർച്ചേസ് ചെയ്തത്?
ഞാൻ ഓൺലൈനിൽ നിന്ന് എടുക്കലുണ്ട്.
ആ.
പിന്നെ തൃശ്ശൂര് സാബു അണ്ണൻ ഉണ്ടല്ലോ.
ഓ, ഓക്കെ.
സാബു ആൻഡ് മൂപ്പരെ കടയിൽ നിന്ന് എടുക്കലുണ്ട്.
ശരി.
പിന്നെ തിരൂര് ചെമ്മണ്ണൂർ ജ്വല്ലറിന്ന് അല്ലാത്ത വാങ്ങുന്നുണ്ട്. ഓൺലൈനിൽ അല്ലാത്ത വാങ്ങലുണ്ട്.
സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ടീ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറാണ്.
ആണ്. രാവിലെ അല്ല, നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചായ കുടിച്ചാണ് നല്ല ഉന്മേഷത്തോടെയാണ് ആരംഭിക്കുന്നത് അല്ലേ?
ആ,
എന്ത് പറ്റി? എന്ത് പറ്റി? എക്സൈറ്റ്മെന്റ് ആണോ?
ഏ?
എക്സൈറ്റ്മെന്റ് ആണോ?
ഇല്ല ഇല്ല ഇല്ല.
<laughs> Okay okay. അപ്പൊ നമ്മുടെ Boche Tea നമ്മളുടെ ഈ ഒരു ലക്കി ഡ്രോയിനെ കുറിച്ച് നന്നായിട്ട് അറിയാം അല്ലേ? നമുക്ക് പലതരത്തിലുള്ള ക്യാഷ് പ്രൈസുകൾ വരുന്നുണ്ട്.
ആ.
25,000, 10,000, 5,000, 1,000, 100, പിന്നെ അതുപോലെ തന്നെ 10 ലക്ഷം, പിന്നെ നമ്മുടെ മെഗാ പ്രൈസ് ആയിട്ടുള്ള ബമ്പർ പ്രൈസ് ആയിട്ടുള്ള 25 കോടി. എല്ലാം അറിയായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. ഇത്രയും Boche Tea വാങ്ങി യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. എങ്കിലും എന്തായിരിക്കും ജാബറിന്റെ ഒരു ഗസ്? നമുക്ക് 25,000 ആയിരിക്കുമോ, 5,000 ആയിരിക്കുമോ, 10,000 ആയിരിക്കുമോ, അതോ 10 ലക്ഷമായിരിക്കുമോ? എന്താ തോന്നുന്നേ?
ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. എന്നാലും ഒരു ഗസ്.
അറിയില്ല.
അറിയില്ല. എന്നാ ഞാൻ പറയട്ടെ?
ആ.
ഓക്കെ, ഞാൻ പറയാനായിട്ട് പോവാ.
ആ.
ജാബിറിന് ലഭിച്ചിരിക്കുന്നത് പറയട്ടെ?
ആ, പറഞ്ഞോളൂ.
പറയാനായിട്ട് പോവുകയാണ്. ഒന്നും കൂടെ പറയട്ടെ?
ഇപ്പൊ പറഞ്ഞോളൂ.
5,000 രൂപ അല്ല, 10 ലക്ഷം രൂപയാണ് നമ്മുടെ ജാബിറിന് ലഭിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്? കൺഗ്രാറ്റുലേഷൻസ്, ഭയങ്കര സന്തോഷമുണ്ട് ഇത് അനൗൺസ് ചെയ്യുന്നതിൽ തന്നെ. അതുപോലെ എനിക്ക് ജാബിറിന്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം you are so excited എന്നുള്ളത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്?
എത്രയാണ്?
10 ലക്ഷം കേട്ടില്ല? അപ്പോ
കേട്ടില്ല, 10 ലക്ഷം കേട്ടില്ല.
സ്തംഭിച്ചു നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ച് കേട്ടിട്ട് നിന്ന് പോയതാന്ന്. 10 ലക്ഷം രൂപയ്ക്ക് അർഹനായിരിക്കാണ്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പത്തേക്കിന് ലക്ഷാധിപതി ആയിരിക്കാണ് ജാബിർ. ആ ഫേസ് ഒന്ന് കാണിക്കുന്നേ, ഞങ്ങൾ ഈ സന്തോഷം കാണാനല്ലേ വിളിക്കുന്നത്. ഉമ്മ ഹായ്.
Thank you.
ഉമ്മ, അതെ, ജാബിർ ദേ ലക്ഷാധിപതി ആയിരിക്കാണ്, 10 ലക്ഷം വിൻ ചെയ്തിരിക്കാണ്. ഉമ്മ സന്തോഷായോ? ഉപ്പൊക്കെ എവിടെ? എല്ലാരെയും വിളിക്ക്, നമ്മൾ കാണട്ടെ. നമ്മളുടെ സൂപ്പർ ഹീറോ ബോച്ചയുടെ നിങ്ങൾക്കായിട്ടുള്ള ഒരു സമ്മാനമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ സന്തോഷമായിട്ടുള്ള ആ ഒരു ഫേസ് കാണണം. അതാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ ഒരു നൈറ്റ് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ജാബിർ, ഇതിനു മുന്നേ എന്തെങ്കിലും പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ഒരു 55 ടിക്കറ്റിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ടിക്കറ്റിന് പ്രൈസ് കിട്ടി? 55 ടിക്കറ്റിനോ?
ആ.
ഓ my God, എത്ര രൂപ വരെ കിട്ടിയിട്ടുണ്ട്?
100 രൂപ വെച്ചിട്ട് ഒരു 54 എണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, പക്ഷെ 100 രൂപയൊക്കെയാണ്. പക്ഷെ ഇത്രയും വലിയൊരു പ്രൈസ് പ്രതീക്ഷിച്ചിരുന്നോ?
പിന്നെ മോളെ പേരിൽ എടുത്തിരുന്ന് ഒരു 1000 റുപ്യ കിട്ടിയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ഓക്കെ, കൊള്ളാലോ.
പിന്നെ മൊത്തം പത്തിരുന്നൂറ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും.
ആഹാ, ഓക്കെ. അപ്പൊ ഒരുപാട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഒരുപാട് തവണ പോസിറ്റീവ് വാങ്ങിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പം അവസാനം അല്ലെ, ഇത്രയും നാള് ട്രൈ ചെയ്തതിന്റെ പ്രതിഫലം എന്നോണം നമ്മൾ 10 ലക്ഷത്തിന് അർഹനായിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്നറിയാം.
എന്നും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കട്ടെ, എന്നും ഈ ഭാഗ്യം കൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പം എന്നും ദൈവം അനുഗ്രഹിക്കട്ടെ, എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ. നമ്മളുടെ Boche എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മാക്സിമം അദ്ദേഹത്തിന് സഹായിക്കാൻ പറ്റുന്നവരെ എല്ലാവരും അദ്ദേഹം സഹായിക്കുന്നതായിരിക്കും. ആൻഡ് ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്. നല്ല ഒരു രാത്രി നേരുന്നു. ഒപ്പം ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറും വളരെ ബ്രൈറ്റ് ആയിരിക്കട്ടെ, സന്തോഷത്തോടെ പോട്ടെ എന്ന് ആശംസിക്കുന്നു. Okay Jabir, bye, good night, bye. അപ്പം നമ്മൾ നമ്മളുടെ ജാബിറിനോടാണ് ഇതാ സംസാരിച്ചത്. ഓക്കെ, കോള് കട്ടാവുന്നതേ ഉള്ളായിരുന്നു. നമ്മളിതാ നമ്മുടെ ജാബിറിനോട് സംസാരിച്ച് ഫോൺ വെച്ചിരിക്കുകയാണ്. ജാബിർ ഭയങ്കര സന്തോഷത്തിലാണ്. ജാബിറിൻ്റെ ഉമ്മ, സഹോദരനെ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. സോ അവരുടെ ഈ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഇനിയും നമുക്ക് ഇതുപോലെ നമ്മുടെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മറ്റുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മളുടെ Boche ടീമിന് ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് on behalf of our super hero Boche, I am signing off. Bye.